നമുക്ക് സ്പീഡ് കൂട്ടിയും കുറച്ചും നമുക്ക് എടുക്കാം.
നമ്മളിപ്പോൾ ചെയ്യുന്നത് കുഴലപ്പമാണ്.
അതെ അതെ.
ഇപ്പോൾ കുഴലപ്പം കൂടാണ്ട് നമുക്കിതിപ്പോൾ എന്തൊക്കെ ചെയ്യാൻ പറ്റും ഈ മെഷീൻ വെച്ച്?
ഇതിൽ പക്കാവട, മിച്ചറ്, മുറുക്ക്, പിന്നെ ഇടിയപ്പം, വലുത് ചെറുത്, ഇതെല്ലാം ഇതിൽ ഒറ്റ മെഷീനിൽ ഉപയോഗിച്ച് കറക്റ്റായിട്ട് ചെയ്ത്.
നമ്മുടെ അപ്പോൾ അച്ച് മാറി മാറി വരും അല്ലേ?
ആ അതെ അതെ. ഇത് എണ്ണയിലേക്ക് ഡയറക്റ്റ് ചെയ്യാം. ഇതിപ്പോൾ നമുക്ക് ഒരു ചെയിനിൽ ഹാങ് ചെയ്ത് നടക്കുകയാണ്. ഇത് തന്നെ വിത്ത് സ്റ്റാൻഡിൽ സപ്ലൈ ചെയ്യുന്നുണ്ട്.
ഓക്കെ ഓക്കെ.
അപ്പോൾ സ്റ്റാൻഡിൻ്റെ പ്രൈസ് അഡീഷണൽ വരുന്നേ ഉള്ളൂ. പക്ഷെ നമുക്ക് എണ്ണയിലേക്ക് ഡയറക്റ്റ് അന്നേരം ഇത് ചെയ്യാൻ പറ്റും.
ഒരു പ്രായമായവർക്കാണെങ്കിൽ പോലും ഒരു സംരംഭം നടത്താൻ ഒരു പ്രയാസമില്ലാണ്ട്.
ആ അതെ അതെ അതെ. ഇതിന് സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതേപോലെ തന്നെ നമുക്കിത് ഓപ്പറേറ്റ് ചെയ്യുന്നത് കാലിലാണ് സ്വിച്ച് വരുന്നത്.
നമ്മളിപ്പോൾ കണ്ടിരിക്കുന്നത് അഡ്വാൻസ്ഡ് വേർഷനായ ഒരു കൊമേഴ്ഷ്യൽ മെഷീനാണ്. ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ നമ്മൾ വീഡിയോയിലൂടെ പറയും. നമ്മുടെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. It's me Jittu Jain, welcome to N. സാറിനെ നമ്മൾ ഇതിനു മുമ്പ് നമ്മുടെ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. മനോജ് തോമസ് എന്നാണ് സാറിൻ്റെ പേര്. സാറ് പാലാക്കാരനാണ്. നമ്മളിപ്പം നിൽക്കുന്നത് സാറിൻ്റെ ഓഫീസായ ORFA TECHNOLOGIES, അതായത് കിടങ്ങൂർ അല്ലേ, കിടങ്ങൂർ റോഡ് സൈഡിൽ തന്നെയാണ് നമ്മുടെ ഈ ഓഫീസ് വരുന്നത്. അപ്പം ഇവിടെയുള്ള മെഷീൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ ചെയ്തിരിക്കുന്ന കാർ വാഷർ, കോക്കനട്ട് സ്ക്രാപ്പർ, അതുപോലെ തന്നെ ഇടിയപ്പം മേക്കർ, ഇത് ഇപ്പം നമ്മുടെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കൊമേഴ്ഷ്യൽ മെഷീൻ.
അതെ അതെ
ഇനിയും ഒരുപാട് കാര്യങ്ങൾ അണിയറയിൽ ആരംഭിച്ചിട്ടുണ്ട്.
അതെ അതെ.
അതൊക്കെ ഇനിയും വരാനിരിക്കുന്നു. അത് നമ്മുടെ ഓരോ വീഡിയോയിലും നമ്മൾ ഇനിയും വരുന്നതായിരിക്കും.
ആ
അപ്പോൾ നമുക്ക് ഇതിൻ്റെ വിശേഷങ്ങൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് പരിചയപ്പെടാം.
ഇതാണ് നമ്മുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ടെക്നോളജി ഉള്ള മെഷീൻ. ഇതിന് സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അതേപോലെ തന്നെ നമുക്കിത് ഓപ്പറേറ്റ് ചെയ്യുന്നത് കാലിലാണ് സ്വിച്ച് വരുന്നത്. അതേപോലെ തന്നെ നമുക്ക് ഹാൻഡ് സ്വിച്ചും ഉണ്ട്. ഇതാണ് സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ. നമുക്ക് പല പക്കാവട, മിച്ചറ്, കുഴലപ്പം എല്ലാം ചെയ്യാൻ പറ്റും. അപ്പോൾ അത് ചെയ്യുന്നതിനനുസരിച്ച് കസ്റ്റമർക്ക് ആവശ്യമനുസരിച്ചുള്ള സ്പീഡിൽ ഇത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിനുള്ള ഒരു പ്രത്യേകത, ഈ machine fully automatic with program with റൊട്ടേഷനും കൂടെ ചേർന്ന ഒരു സിസ്റ്റമുള്ള മെഷീനാണ്. അതിൽ നമുക്ക് പ്രോഗ്രാം സെറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ 50 ഗ്രാം മാവ് വന്നാൽ മതിയെങ്കിൽ 50 ഗ്രാമിന് സെറ്റ് ചെയ്താൽ 50 ഗ്രാം മാവ് തന്നെ വന്ന് കട്ടായിട്ട് തന്നെ സ്റ്റോപ്പായി അടുത്ത് എപ്പോൾ സ്റ്റാർട്ട് ചെയ്യണമെന്നുള്ളതെല്ലാം നമുക്കതിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു മെഷീനാണിത് വരുന്നത്. ഇതിൻ്റെ ഇതേ സംവിധാനം തന്നെ നമുക്ക് കുറച്ചുകൂടി ഫാസ്റ്റിൽ അല്ലെങ്കിൽ വേറെ രീതിയിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഓട്ടോമാറ്റിക് സിസ്റ്റം ഇതിൻ്റെ ബാക്കിൽ സ്വിച്ച് ഉണ്ട്. സ്വിച്ച് രണ്ടും ഓഫ് ചെയ്തുകൊണ്ടിട്ട് നമുക്ക് ഓട്ടോമാറ്റിക് കംപ്ലീറ്റ് ക്യാൻസൽ ചെയ്തിട്ട് ഈ ഫുഡ് സ്വിച്ച് മാത്രം വെച്ചിട്ട് ഈ തട്ടിലേക്കും നമുക്ക് ചെയ്യാൻ പറ്റും. ഇതേപോലെയുള്ള വലിയ തട്ടിലേക്ക് നമുക്ക് ഓരോരോ കുഴിയിലേക്കും കൂടി ചെയ്യാൻ പറ്റുന്ന ഒരു ശരിക്കും ഒരു 5 in 1 ആയിട്ടുള്ള ഒരു മെഷീനറിയാണിത്. അതിൻ്റെ കപ്പാസിറ്റി നമുക്ക് വരുന്നത് ഇപ്പം 1 കിലോ 300 ഗ്രാം കപ്പാസിറ്റിയുള്ള മെഷീനാണ് നമുക്കിപ്പോൾ ഈ വന്നിരിക്കുന്നത്. നേരത്തെ നമ്മൾ ചെയ്തത് 400 ഗ്രാം കപ്പാസിറ്റി ഉള്ളതായിരുന്നു. അപ്പോൾ നമുക്ക് ഒരു ടൈമിൽ 1 കിലോ 300 ഗ്രാം മാവ് ഇതിൽ ഫില്ല് ചെയ്യാനായിട്ട് പറ്റും.
ഓക്കെ. അപ്പം നമ്മൾ നേരത്തെ പരിചയപ്പെടുത്തിയതെന്ന് പറയുമ്പോൾ ഒരു ചെറിയ ബേക്കറിയോ അല്ലെങ്കിൽ ചെറിയ ഹോട്ടലിലോ പറ്റുന്നതായിരുന്നു. അപ്പം ഒരു ഇടിയപ്പം മാത്രം അല്ലെങ്കിൽ അതിനനുബന്ധിച്ചുള്ള ചെറിയ കാര്യങ്ങളായിരിക്കും. പക്ഷേ ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു കുടുംബശ്രീ യൂണിറ്റിനോ ഒക്കെ നല്ല രീതിയിൽ അവരുടെ ഒരു സംരംഭം തുടങ്ങാനും അത് നടത്തിക്കൊണ്ട് പോകാനും പറ്റുന്ന ഒരു മെഷീനറിയാണ്.
ആ അതെ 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 ശരിക്കും എല്ലാ ഐറ്റവും ഒരേ മെഷീനിൽ തന്നെ ചെയ്യാൻ പറ്റും.
ഓക്കെ
എണ്ണയിലേക്ക് ഡയറക്റ്റ് ഉൽപ്പന്നങ്ങൾ ചെയ്യാനായിട്ട് ആൾക്കാർ ഇത് വാങ്ങുന്നുണ്ട്. മാത്രമല്ല നമുക്കിപ്പോൾ ഈ മെഷീനറി തന്നെ ഇപ്പം USA, Bahrain, UK മുതലായ രാജ്യങ്ങളിലേക്കെല്ലാം ഈ മെഷീൻ കൊണ്ടുപോയിട്ട് അവിടെ നന്നായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് നല്ല രീതിയിൽ. കാരണം ഇത് നമ്മുടെ മെഷീനറിക്ക് ഒരു പ്രത്യേകത, എല്ലാ മെഷീനും നമുക്ക് 110 മുതൽ 240 വരെ സപ്പോർട്ട് ചെയ്യുന്ന മെഷീനറികളാണ്. അപ്പോൾ ഇതെല്ലാം അതതിൻ്റെ വോൾട്ടേജിനനുസരിച്ചുള്ള സംവിധാനങ്ങൾ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഇത് എന്താ പറയുന്ന പവർ സപ്ലൈയുടെ യൂണിറ്റ് വരുന്നത്. ഇത് 24 വോൾട്ടിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിത് ഇതിൽ ഓട്ടോമാറ്റിക്കായിട്ട് 110 വോൾട്ട് മുതലുള്ള സപ്ലൈ ഇതിൽ യാതൊരു പ്രശ്നവുമില്ലാതെ ഈ മെഷീൻ ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും. അത് ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡായിട്ട് നമുക്ക് ഏത് രാജ്യത്ത് കൊണ്ടുപോയാലും ഈ മെഷീൻ ഡയറക്റ്റ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും.
സാറേ, അപ്പം നമുക്കിതിൻ്റെ ആ ഒരു വർക്കിംഗ് മോഡൽ എങ്ങനെയാണ് ഇത് വർക്ക് ചെയ്യുന്നതെന്നുള്ളത് നമുക്കൊന്ന് കണ്ടാലോ?
ആ ആ ആ
അപ്പോൾ
മാവ് നമ്മളിങ്ങനെ ലെങ്തി ആയിട്ട് എടുത്തിട്ട് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ അപ്പോൾ ഇടയ്ക്ക് അത് എയർ വരാതിരിക്കുവേ.
ഓക്കെ
ഇതിൽ 1 കിലോ 300 ഗ്രാം മാവ് നമുക്കിങ്ങനെ തികച്ചിടാം. ഇതിൽ ലോക്കിംഗ് സിസ്റ്റമൊക്കെ വളരെ സിമ്പിളാണ്, പ്രത്യേകിച്ച് ഒന്നുമില്ല. ഇത് ഇവിടെ ഒരു സ്റ്റോപ്പറുണ്ട്, കൃത്യം അവിടെ പോയി നിൽക്കുക, അതാണ്.
ഓക്കെ
ഇത് നമുക്ക് പ്രോഗ്രാം ഉള്ള രീതിയിൽ ആദ്യം കാണിക്കാം വിത്ത് റൊട്ടേഷനായിട്ട്.
okay
timer നമ്മളിവിടെ ഈ ടൈമർ സെറ്റ് ചെയ്തിടും.
ഓക്കെ
അപ്പം 50 ഗ്രാം ആണെങ്കിൽ നമ്മൾ ആ 50 ഗ്രാമിനനുസരിച്ച് അതിൻ്റെ സെക്കൻഡാണ് സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ആ സെറ്റിങ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു മാവായി കഴിയുമ്പോൾ തനിയെ അത് കട്ടായിട്ട് റൊട്ടേറ്റ് ആകും.
ഓക്കെ. ഒരു പ്രായമായവർക്കാണെങ്കിൽ പോലും ഒരു സംരംഭം നടത്താൻ ഒരു പ്രയാസമില്ലാണ്ട്.
ആ അതെ അതെ അതെ. കാരണം ഓർഡർ കിട്ടുന്ന രണ്ട് തരത്തിലാണ്. ചിലപ്പം വീശപ്പം മാതിരി വലുതും കിട്ടും ചെറുതും കിട്ടും. അപ്പോൾ രണ്ടും ഒരു മെഷീൻ തന്നെ ചെയ്യാൻ പറ്റും.
ഓക്കെ സാറേ, നമുക്കപ്പം നമുക്ക് ഈ ഇത്രയും വലിയൊരു ചെമ്പി അല്ലെങ്കിൽ ഈ ഒരു തട്ടിൽ നമുക്ക് സിമ്പിളായിട്ട് ഇത് ചെയ്യുന്നത് ഒന്ന് കാണിച്ചു കൊടുത്താലോ?
ആ അതെ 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 കാണിക്കാം. ഇത് നമുക്ക് സ്പീഡ് കൂട്ടിയും കുറച്ചും നമുക്ക് എടുക്കാം.
ഇത് നമ്മുടെ ഒരു മൈൻഡിൻ്റെ അളവ് വെച്ചിട്ട് നമുക്ക് ഇടുന്നതാണ്. ഇത് നമുക്ക് വിത്ത് ടൈമറായിട്ട് നമുക്ക് ടൈം സെറ്റ് ചെയ്തും ചെയ്യാൻ പറ്റും മെഷീനിൽ. അപ്പം ഒന്നിൽ നിന്ന് അടുത്ത കുഴിയിലേക്ക് മാറ്റേണ്ട ടൈം കറക്റ്റ് അത് സ്റ്റോപ്പ് ആവും. സ്റ്റോപ്പ് ആകുമ്പോൾ അടുത്തതിലേക്ക് മാറ്റി കൊടുത്താൽ മതി. ഇത് നമുക്ക് 30-ാമത്തെ ഇടിയപ്പം 30 കുഴിയാണ് ഈ ഒരു തട്ടിൽ വരുന്നത് കേട്ടോ.
അപ്പോൾ ഒറ്റ തട്ടിൽ 30 ഇടിയപ്പം നമുക്ക് ഈ ഒരൊറ്റ മെഷീനും കൊണ്ട്.
അതെ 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 അതെ. നമുക്ക് ഈ ഒരു മെഷീന് മാവ് ഫില്ല് ചെയ്തിട്ട് അത് കംപ്ലീറ്റ് ആയിട്ട് ഇടിയപ്പമായി മാറാൻ വേണ്ട 40 സെക്കൻഡാണ് വേണ്ടത്. 1 കിലോ 300 ഗ്രാം മാവിന് 40 സെക്കൻഡാണ് വേണ്ടത്. അത് റിട്ടേൺ പോകാൻ 40 സെക്കൻഡ് വരും. ആ ടൈമിൽ നമുക്ക് സെക്കൻഡ് ഇതിന് ഒരു ബാരലും കൂടി അഡീഷണൽ ഇതിൻ്റെ കൂട്ടത്തിലുണ്ടാവും. ആ ബാരലിൽ മാവ് ഫില്ല് ചെയ്ത് വെക്കാനുള്ള ടൈമാണ്. അതിൽ ഫില്ല് ചെയ്യുമ്പോഴേക്കും ഇത് അപ്പോഴേക്കും ഊരാറാവും കറക്റ്റായിട്ട്. ഇത് നമുക്കൊരു സംരംഭം തുടങ്ങി വിജയിപ്പിക്കാൻ ഏറ്റവും അനുയോജ്യമായ ഒരു മെഷീനാണ്. 5 ടൈപ്പ് കാര്യങ്ങളാണ് ഈ മെഷീനിൽ പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാൻ പറ്റുന്നത്. മുറുക്കുണ്ടാക്കാം, പക്കാവട, മിക്സറ്, കുഴലപ്പം, ഇടിയപ്പം തുടങ്ങിയ കാര്യങ്ങൾ എല്ലാം നല്ല സൂപ്പറായിട്ട് ഇതിൽ ചെയ്യാനായിട്ട് പറ്റും.
മറ്റൊരു വീഡിയോയിലൂടെയും നമ്മൾ പാഷൻ ഉണ്ടെങ്കിൽ എന്തും സാധിക്കുമെന്ന് നമ്മൾ വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്.
അതെ
നമ്മൾ സാറിനെ നേരത്തെയും നമ്മുടെ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തിയായിരുന്നു. അത് ഇടിയപ്പം മെഷീൻ്റെ ഹോംലി മെഷീനാണ്. അപ്പം നമ്മളിപ്പോൾ പരിചയപ്പെട്ടത് ഏതൊരു സംരംഭം തുടങ്ങാനും സാധിക്കുന്ന രീതിയിലുള്ള ഒരു സംരംഭകൻ മറ്റൊരു സംരംഭം തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഹെൽപ്ഫുള്ളായിട്ടുള്ള ഒരു മെഷീനാണ്.
അതെ അതെ.
അപ്പോൾ പാഷനാണ് പ്രധാനം. BA എക്കണോമിക്സുകാരൻ ഇങ്ങനെ ഓരോ മെഷീനറീസ് ചെയ്യുമ്പോൾ നമ്മളെ പഠിപ്പിക്കുന്ന പാഠം നമുക്കൊരു അഭിരുചിയുണ്ട് അല്ലെങ്കിൽ ഒരു പാഷൻ ഉണ്ടെങ്കിൽ നമുക്കെന്തും സാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ ഇതുപോലെ നമ്മുടെ നാട്ടിലെ മറ്റ് സംരംഭകരെ നമ്മൾ ഇനിയും പരിചയപ്പെടുത്തുന്നതായിരിക്കും. ഈ ഒരു സംരംഭം ഒരുപാട് പേർക്ക് ഗുണകരമാവട്ടെ, ഒരുപാട് സംരംഭങ്ങൾ ഇതിലൂടെ ഉണ്ടാവട്ടെ, ആരംഭിക്കട്ടെ. എല്ലാവിധ ആശംസകളും സാറിന് ഓർഫ ടെക്നോളജീസിനും നേർന്നുകൊണ്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ മറ്റൊരു സംരംഭകരും അതുപോലെ തന്നെ ഇതുപോലെ ഓരോ സംരംഭങ്ങളുമായിട്ട് വരുന്നതായിരിക്കും.
ആ.
അതുവരെ നന്ദി, നമസ്കാരം.